ശ്രീകൃഷ്ണ ഗോവിന്ദ.
ഹലോ.
എടാ നീ എവിടാ?
എടി താണ്ടി അവന്മാർ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ അവന്മാരെ വെയിറ്റ് ചെയ്തിരിക്കുക. എന്താ പറ്റി?
എടാ ഞാനേ ഒന്നുകൂടെ നമ്മുടെ കാര്യം അച്ഛൻ്റെ അടുത്ത് സംസാരിക്കാൻ പോവാ. എനിക്കൊരു പ്രതീക്ഷയില്ല. അമ്മയെ കുഴപ്പമില്ല, പക്ഷെ അച്ഛനെ അടുപ്പിക്കാനാ പാട്. അച്ഛൻ അമ്പിനും വില്ലിനും അടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എടി നീ എങ്ങനെയെങ്കിലും അച്ഛനും അമ്മയും പറഞ്ഞ് സമ്മതിപ്പിക്കാൻ നോക്കടി. പിന്നെ ജോലിയുടെ കാര്യം അവർ പറയുന്നെങ്കിൽ എത്രയും പെട്ടെന്ന് ഞാൻ റെഡിയാക്കാം. ആ നിശ്ചയമെങ്കിലും നടത്തി വെക്കാൻ പറ.
ആടാ എനിക്കെല്ലാം മനസ്സിലായി, ഞാൻ സംസാരിക്കാം. എനിക്കൊരു പ്രതീക്ഷയില്ല, പക്ഷെ ഞാൻ സംസാരിക്കാം.
നിനക്ക് ടെൻഷൻ ഉണ്ടോ?
പിന്നെ ടെൻഷനില്ലാതെ നിന്റെ സംസാരം കേട്ടാൽ നിനക്ക് മനസ്സിലാവത്തില്ലേ? ഞാനേ ഇന്നലെ സംസാരിക്കാൻ നോക്കാം. നീ നീ ഞാൻ വിളിക്കാം, നീ ഫോൺ എടുക്കണേ കേട്ടോ.
ആ നീ എന്തായാലും സംസാരിക്ക്, ബാക്കിയെല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. ശരിയടി.
I love you. അച്ഛാ,
എന്താടാ?
അച്ഛന് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ ഈ വീട്ടിൽ വരാൻ പോന്നു.
ആരാടാ?
ആശീഷ്.
തേങ്ങ ഇടാൻ പറഞ്ഞായിരുന്നോ? ഏ ആരാ?
ആ അജീഷ് ചേട്ടൻ എന്നോട് പറഞ്ഞു അജീഷ് ചേട്ടൻ ഇവിടെ വരെ വരും പെണ്ണാലോചിക്കാൻ വേണ്ടിയിട്ടെന്ന്. ഞാൻ പറഞ്ഞു അജീഷ് ചേട്ടൻ ഓടി വന്നു, അച്ഛന് ഭയങ്കര സന്തോഷമായിരിക്കും, അച്ഛനും അമ്മയും അജീഷ് ചേട്ടനെ കാണാൻ വേണ്ടി നോക്കിയിരിക്കോ, നമ്മുടെ കല്യാണത്തിന് ഇപ്പൊ സമ്മതിക്കുമെന്ന്.
കെട്ടിപ്പിടിച്ച് ഉമ്മാരി വന്നു. നിന്റെ അടുത്ത് അച്ഛനൊരു കാര്യം പറഞ്ഞതാ, അത് വീണ്ടും ആവർത്തിക്കാൻ അച്ഛന് വയ്യ. എടി, ഈ ലോകത്ത് ഏതെങ്കിലും ഒരു പേരുദോഷം കെപ്പിച്ച് നടക്കുന്നതിനൊക്കെ ഏതെങ്കിലും ഒരു തന്തമാര് പെങ്കൊച്ചുങ്ങളെ കെട്ടിച്ചു കൊടുക്കുവോ? കൊടുക്കുവോ?
ആര് നാട്ടിൽ കൊല്ലും കൊലയും കൊണ്ട് നടക്കുന്നു? അച്ഛൻ അങ്ങനെ പറയണ്ട. അച്ഛൻ എന്തുവായിരുന്നു, വെടിപ്പായിരുന്നോ? അച്ഛനെ അമ്മയ്ക്ക് കെട്ടിച്ചു തന്നില്ലയോ?
കെട്ടിയതല്ല, പിടിച്ച് കെട്ടിപ്പിച്ചല്ലയോ? അല്ലെങ്കിൽ ഈ ഭൂതനൊക്കെ ആരെങ്കിലും കെട്ടുവോ?
എടോ മനുഷ്യ, ഞാൻ ഭൂതനാണോ തനിക്കിപ്പോ? ആണോ?
ഓ, നിങ്ങളുടെ ഈ വഴക്ക് കാരണം ആരെങ്കിലും ഒന്ന് പ്രേമിച്ച് സമാധാനം ഉണ്ടാക്കാന്ന് വിചാരിച്ചത് പ്രേമിച്ചപ്പോ സീരിയസും ആയിപ്പോയി. എനിക്ക് മുട്ടി നിൽക്കും അജീഷ് ചേട്ടൻ, എനിക്ക് കെട്ടിയേ പറ്റൂ.
ആ നീ പോവും, കാരണം ഈ ഈ തള്ളൊക്കെ ഉണ്ടായല്ലേ.
എടോ മനുഷ്യ, മോശം പറയുന്നു. ഓ, അവിടെ ഒരു അജീഷേട്ടൻ ഈ കൂട്ടുകാരൻ്റെ കൂടെ ഒക്കെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്നവനൊക്കെ ഇതിന്റെ അകത്തോട്ട് കയറ്റി കഴിഞ്ഞാൽ അവന്റെ കൂട്ടുകാരന്മാർ ഇതിന്റെ അകത്തോടെ നേരം. എന്നിട്ട് അവന്മാർ എന്നെ ഉളച്ചോണ്ട് പോകത്തില്ലെന്ന് ആര് കണ്ടു?
ഓ, അതിന് കൂട്ടുകാരെല്ലാം കൂടെ അല്ലല്ലോ എന്നെ കെട്ടുന്നത്. ഞാൻ എന്തോ പാഞ്ചാലിയോ എല്ലാരെയും കൂടെ ഒന്നിച്ച് കെട്ടാൻ. അച്ഛാ, ഞാനൊരു കാര്യം പറയാം. എനിക്ക് അജീഷേട്ടനെ വേണം. അജീഷേട്ടനെ പറ്റി ഒരു വാക്ക് കേട്ടിട്ടുണ്ടോ? കൊല്ലുണ്ടോ കൊലയുണ്ടോ? നാട്ടിലൊന്ന് അന്വേഷിച്ച് നോക്കി, എന്ത് നല്ല സ്വഭാവം, നല്ല തങ്കപ്പെട്ട മനുഷ്യനല്ലയോ. ആ മനുഷ്യൻ അച്ഛന്റെ മരുമോനായിട്ട് വന്നു കഴിഞ്ഞാൽ എന്നെക്കാളും കൂടുതൽ അഭിമാനിക്കാൻ പോകുന്നത് അച്ഛനായിരിക്കും, അമ്മയായിരിക്കും, ഈ നാടായിരിക്കും.
ഇവക്കെന്തോ ബഹുമതികളൊക്കെ വാരി കൂട്ടുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ എണ്ണം എടുക്കുന്നത്. എടി, അതൊക്കെ നാളെ ആയാലും അവൻ ഈ സർട്ടിഫിക്കറ്റ് എല്ലാം നേടി എടുത്തോളൂ.
കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിലോ എനിക്ക് മുന്നും പിന്നും നോക്കാനില്ല, ഞാൻ അങ്ങ് ഒളിച്ചോടി പോവും.
കൊച്ചു, നിനക്ക് ബുദ്ധിയില്ലേ? ബുദ്ധിപരമായിട്ട് ചിന്തിച്ചൂടെ ഇവക്ക്?
ആ, എങ്കിൽ ഞാൻ ഗർഭിണിയാവും.
ആണ് തള്ളയുടെ ബാധ തന്നെ. ഓരോന്നും ഉപദേശിച്ച് അങ്ങോട്ട് കൊടുക്കടേ.
ശീ, എന്തൊരു കൊച്ച്, എന്നെ പറയിപ്പിക്കാനായിട്ടുണ്ടായ ഒരു കൊച്ച്.
ഇപ്പൊ ഞാൻ എന്തോ വേണമെന്നാ പറയുന്നേ?
നീ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീ ഞാൻ വിളിക്കുമ്പോ പറ ഇങ്ങോട്ട് വരാൻ. പക്ഷെ അവൻ്റെ എല്ലാ കൂട്ടുകാരെ ഉപേക്ഷിച്ചിട്ട് വേണം അതിവിടെ വന്ന് ചോദിക്കാൻ. എങ്ങനാണെങ്കിൽ അച്ഛൻ സമ്മതിക്കാം.
ആ എനിക്ക് ഞാൻ പറയാം, പക്ഷേ ഞാൻ വേറെ ആളെ കല്യാണം കഴിക്കത്തില്ല, അജീഷേട്ടൻ മാത്രം കല്യാണം കഴിക്കും. അപ്പൊ ഞാൻ പോയി പറയട്ടെ കൂട്ടുകാരെ ഉപേക്ഷിക്കാൻ.
ഇവിടെ മനുഷ്യ, ആ ചെറുക്കനെങ്ങാനോ കൂട്ടുകാരന്മാരെ ഉപേക്ഷിച്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ കെട്ടിച്ചു കൊടുക്കുമോ പെണ്ണിനെ?
ഇത് നിനക്കെന്താ, ലോകത്ത് ഏതെങ്കിലും ഒരാണ് അവൻ്റെ പെണ്ണിന് വേണ്ടി കൂട്ടുകാരെ ഉപേക്ഷിച്ച ചരിത്രമുണ്ടോ? ഉണ്ടോ?
ഓ, അതാണല്ലേ നിങ്ങളിപ്പോഴും കൂട്ടുകാരന്മാരെ തല വെച്ചോണ്ട് നടക്കുന്നത്.
ആ, അതെന്ത്?
ചേടാ, മാരിത് എവിടെ പോയിരിക്കുവോ? ഹലോ, എടി എന്തായി?
എടാ ഞാൻ സംസാരിച്ചടാ, ശരിയാവോന്ന് തോന്നുന്നില്ല. എനിക്ക് വയ്യ, അച്ഛനെ ഒരുപാട് വഴക്ക് പറഞ്ഞു.
എടി എങ്ങനെയും പറഞ്ഞു സമ്മതിപ്പിക്കടി. ഞാനിപ്പോൾ എന്തോ ചെയ്യാൻ, എന്തോ അവർ പറയുന്നേ?
നിന്റെ ക്യാരക്ടർ ശരിയല്ല, നീ ആള് പോക്ക, വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല, മാത്രല്ല നമ്മുടെ കല്യാണം നടന്നു കഴിഞ്ഞാൽ മൊത്തത്തിലൊന്നും ശരിയാവത്തില്ല, ഞാൻ അനുഭവിക്കുമെന്നൊക്കെയാ പറയുന്നേ.
എടി എൻ്റെ ക്യാരക്ടർ ശരിയില്ലെന്ന് പറയാൻ നിൻ്റെ അച്ഛനും അമ്മയോടും നാട്ടിലിറങ്ങി ഒന്ന് അന്വേഷിക്കാൻ പറ. എൻ്റെ പേര് എന്തെങ്കിലും കേസുണ്ടോ? എൻ്റെ പേര് എന്തെങ്കിലും പ്രശ്നമുണ്ടോ നാട്ടിൽ? അതൊന്ന് അന്വേഷിക്കാം ആദ്യമേ.
എടാ നിന്നെ എനിക്കറിയാം, പക്ഷെ നിന്റെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവരുടെ കാര്യമാ കുറെ കൂടെ ഒക്കെ പറയുന്നത്.
എടി അതെന്തുവാടി കൂട്ടുകാരുടെ തലയ്ക്ക് വെക്കുന്നത്? എടി എൻ്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവരാദ്യം ഓടി വരുന്നത് അറിയാമോ നിനക്ക്? ബന്ധുക്കൾ പോലും വരത്തില്ല. മാത്രമല്ല എന്തെങ്കിലും അടിപിടി കേസ് എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ എന്നെ മാറ്റി നിർത്തി അവന്മാർ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. കാരണം എന്തുവാ? ഞാനും നീയും തമ്മിലുള്ള റിലേഷൻ അറിയാവുന്നതുകൊണ്ടാണ് നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. അതുകൊണ്ട് മാത്രം അവന്മാരങ്ങനെ നിൽക്കുന്നത്. പിന്നെ അവന്മാർ കാരണമെന്നൊക്കെ എന്തോ ഈ പറയുന്നത്?
ഇതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷെ ഇതൊന്നും അച്ഛൻ അറിയത്തില്ലല്ലോ. അച്ഛന് പ്രശ്നം നിന്റെ ആ ഫ്രണ്ട്ഷിപ്പാ, അവരുള്ളിടത്തോളം ഒരു കാര്യങ്ങളും നടക്കത്തില്ല.
ഇതിപ്പം ഞാൻ എന്തോ ഇപ്പം പറയുന്നത് നിൻ്റെ അടുത്ത്?
എനിക്കൊന്നും അറിയത്തില്ല, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടം, എന്തോന്ന് വെച്ചാ ചെയ്തോ.
ഞാൻ വിളിക്കാം നിന്നെ, ഞാനൊന്ന് ആലോചിക്കട്ടെ.
ആ ലവ് you. കുറെ കൂട്ടുകാര്, അവർക്കൊന്നും വിഷമം മനസ്സിലാവത്തില്ലല്ലോ. വായി നോക്കി വാളികൾ കുറെ എണ്ണം.
എവിടാ?
ഹലോ
ഹലോ, എടാ എവിടെടാ നിങ്ങൾ?
എടാ, ഞങ്ങളൊരു പ്രശ്നത്തിൽ ഞങ്ങൾ നിന്നെ വിളിക്കാം, നീ കട്ടി.
ഹലോ ഹലോ,
എന്തുവാ
എടാ എടാ എവിടെടാ നിങ്ങള്?
എടാ, ഞങ്ങൾ ചെറിയൊരു പ്രശ്നത്തിലാണ്. ഞങ്ങളിപ്പോൾ എസ്റ്റേറ്റ് ഗ്രൗണ്ടിലുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് വരാം. പോണേ.
ഞാൻ അങ്ങോട്ട് വരട്ടെ? ഹലോ,
അവൻ വന്നു കഴിഞ്ഞാൽ കണ്ണ് ചിമ്മാനുള്ള സമയം കൊടുക്കരുത്, മാറി പൂശിയേക്കണം.
ഓക്കെ.
ഈ കട കളിക്കരുത്.
ഇത് ഇനി വേണ്ട
അയ്യോ
എടാ അങ്ങനത്തെ മോനെ കോപ്പേ, അടുത്ത ഉത്സവത്തിന് നിന്നോടെ കണ്ടാ ഈ നാട്ടിൽ കാണരുത് നിന്നെ.
കോപ്പേ കണ്ട കാണരുത് നിന്നെ, കേട്ടല്ലോ?
കേട്ടല്ലോ. ഉത്സവം കാണാൻ വന്നാൽ കണ്ടിട്ട് നോക്കണം.
പൊക്കോണം.
ഞങ്ങളുടെ നാട്ടിലെ പെണ്ണുങ്ങളെ പുറകെ നടക്കാനാണെങ്കിൽ പുന്നാര പോലെ അടിച്ചതിന്റെ മുട്ടുകാലല്ലേ ഓടിക്കും ഞങ്ങൾ.
ആ
വാ,
പോടാ
നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ്റെ മുഖത്ത് നോക്കി പറ, അല്ലെ ഞങ്ങൾ പറഞ്ഞ ഏറ്റു പിടിക്കുന്നത്.
ഞാൻ നിന്നോടല്ലെന്ന് വാ.
ആ പടാ കേട്ടല്ലോ.
പോടാ വാ, നമുക്ക് വെറുതെ തന്നെ എക്സ്പ്രഷൻ ഇട്ട് മരിക്കുന്നേ.
എന്താടാ ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കായോണ്ട് നീയൊക്കെ എന്നെ വളഞ്ഞിട്ട് ആക്രമിച്ച് രണ്ടാഴ്ച എന്നെ കാണിച്ചാടാ.
എന്താ ഇപ്പൊ കാണിക്കടാ?
ആ കാണിക്കാൻ നിൽക്കുന്നു. വാ.
ബാ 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 ഓള തീർക്കാൻ.
എന്തുവാടാ പ്രശ്നം?
എന്താ പ്രശ്നമാടാ? ഞാൻ അവളുടെ കാര്യം പറഞ്ഞില്ലായിരുന്നു നിങ്ങളോട്?
ഏതാ അന്നാ ഫോട്ടോയിൽ കാണിച്ച പ്രശ്നമാണോ?
ഓ അത് തന്നെ.
അതിപ്പോ എന്താ പ്രശ്നം?
അവളവരുടെ വീട്ടിൽ സംസാരിച്ചതാ. അവരുടെ അച്ഛനാണെങ്കിൽ ആകെ ഇടഞ്ഞു നിൽക്കൂ.
അതിന്റെ ഇടയിലുള്ള കൊമ്പനാനെയാന്നു.
ഒന്ന് പോടാ അവിടുന്ന്.
എടാ ഇപ്പൊ എന്തോ മെയിൻ പ്രശ്നം എന്തോ?
മെയിൻ പ്രശ്നം എന്തുവാ? എൻ്റെ നാട്ടിലെ സ്വഭാവം ശരിയല്ലെന്നോ, ഞാൻ അടിപിടി കേസിലെ പ്രതിയാണെന്നോ, നാട്ടിൽ എനിക്ക് പേര് ദോഷമാണെന്നോ, ഇങ്ങനെയൊക്കെ അയാൾ പറയുന്നത്.
ഏ അതിന് നീ എന്ത് പ്രശ്നം ഉണ്ടാക്കി അവിടെ? നീ നല്ല രീതിയിൽ നല്ല പേരോടല്ലേ നടക്കുന്ന നാട്ടിൽ.
എടാ അതൊന്നും അല്ല അയാൾക്ക് പ്രശ്നം. അയാളുടെ മെയിൻ പ്രശ്നം നിങ്ങളുമായിട്ട് കൂട്ടുകൂടുന്നേ.
എടാ എടാ ഞങ്ങൾ തല്ലും പിടിയിട്ട് നടക്കുന്നതിന് അവിടെ വന്നിരിക്കുന്നിട്ട് നോക്കടാ. ഞങ്ങൾക്കത് വെട്ടിച്ചേരുന്നത്, നിനക്കല്ലേ വെട്ടിച്ചേരുന്നത്?
അതാ എനിക്കും അറിയാത്തത്.
എടാ
അപ്പം അയാൾ നിങ്ങളുമായിട്ട് കൂട്ടുകെട്ടൊക്കെ നിർത്തണമെന്നാണ് പറയുന്നത്.
എടാ അങ്ങനെ നിർത്തിയാൽ നിന്റെ ഒരു ജീവിതം ശരിയാവുന്നുണ്ടെങ്കിൽ പിന്നെ അതങ്ങ് നോക്കിയാ പോരെ, ഫ്രണ്ട്ഷിപ്പ് അങ്ങ് വിടണം.
ഓ അങ്ങനെയുള്ള ജീവിതമൊന്നും വേണ്ടളിയാ. നമ്മുടെ ചെറുപ്പകാലം മുതൽ നമ്മൾ നാലുപേരുടെ ഒരുമിച്ചല്ലേ നടന്നുകൊണ്ടിരുന്നത്. അപ്പം ഇനി ആയാലും അങ്ങനെയൊക്കെ മതി. ഒരു പെണ്ണിന് വേണ്ടിയിട്ട് എന്നെ ഫ്രണ്ട്ഷിപ്പ് കളയാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല.
നീ ഫ്രണ്ട്ഷിപ്പും കളയണ്ട, ആ പെണ്ണിനെയും കളയണ്ട. നിന്റെ പേരുദോഷം മാറ്റിയാ പോരെ? നിനക്ക് ഞങ്ങളായിട്ടുണ്ടാക്കിയ പേരുദോഷം ഞങ്ങളായിട്ട് തന്നെ മാറ്റിത്തരാം.
അതെങ്ങനെയാടാ ഉണ്ണിക്കുട്ട ചേട്ടാ?
എടാ വേണ്ട, എടാ പറഞ്ഞ മനസ്സിലായില്ലയോ? നമ്മളായിട്ടുണ്ടാക്കിയ പേരുദോഷം അവന് നമ്മളായിട്ട് തന്നെ മാറ്റി കൊടുക്കുന്നു. അതിനുള്ള വഴികളുണ്ട്, അതങ്ങ് ചെയ്യാം.
അത്രേ ഉള്ളൂ. വാടാ.
നമസ്കാരം.
ആ നമസ്കാരം.
ഞാൻ പിഷാരടി കൈമൾ, പത്തനംതിട്ടയുടെ മണ്ണിൽ നിന്നും ഒരു യുവത്വത്തെ അന്വേഷിച്ച് വന്ന.
പത്തനംതിട്ട യുവത്വങ്ങളല്ല എൻ്റെ അടുക്കളയ്ക്ക് തന്നിരിക്കും.
അറിയില്ല.
പിന്നെ
ഇവിടെ ഒരു അജീഷിനെ അറിയാമോ?
അജീഷിനെ അജീഷിനെ ഇല്ല, അറിയത്തില്ല.
അറിയില്ല.
ഇല്ല.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഈ നാട്ടുകാരനാണെന്നാണ് ഞാൻ കേട്ടത്. ഞാൻ വന്നത് എൻ്റെ മകളുടെ ഒരു കല്യാണാലോചനയുമായി ബന്ധപ്പെട്ട.
ആ
അതാണ് ഞാൻ ചോദിച്ചത് അജീഷിനെ അറിയാമോ എന്ന്.
ആ അജീഷേട്ടനാണോ?
അതെ.
അജീഷേട്ടനെ അറിയാം, അജീഷേട്ടൻ ഇവിടൊക്കെ ഉള്ളതാ.
ഡീ
പറയാൻ പറ്റത്തില്ല.
കണ്ടോ, ഈ കുട്ടിക്കറിയാം പത്തനംതിട്ടയുടെ മണ്ണിൽ നിന്നും ഒരു യുവത്വം. മോളെ, എൻ്റെ മകൾക്കൊരു ആലോചന വന്നു. അജീഷാണ് പയ്യൻ. മാട്രിമോണിയിൽ നോക്കിയപ്പോൾ എല്ലാ സൽഗുണ സമ്പന്നനുമായിട്ടുള്ളൊരു ചെറുപ്പക്കാരൻ.
ഞാൻ പറഞ്ഞില്ലേ അച്ഛാ അജീഷേട്ടൻ നല്ലവനാണെന്ന്. നിങ്ങൾക്ക് ആർക്കുമാണല്ലോ പറ്റാത്തത്.
മിണ്ടരുത് നീ, തുള്ളല്.
മാട്രിമോണിയിൽ മാത്രം വൺ മില്യൺ ഫോളോവേഴ്സ് ഉണ്ട് അവന്. അതും പെണ്ണുങ്ങൾ മാത്രം. കടിവീട് കൂടുക അവന് വേണ്ടിയിട്ട്.
അത്രയ്ക്ക് എന്തോടാ അവനുള്ളത്?
എന്താ എഴുതുന്നു, കാണാൻ സുന്ദരൻ, നല്ല ജോലി, അതും പത്തനംതിട്ടയിൽ തന്നെ ഏറ്റവും വലിയ സ്ഥാപനത്തിൽ നല്ല എന്തോ ജോലി കിട്ടാൻ പോവാണ് അവന്. അതിലുപരിയായിട്ട് വഴിതെറ്റി നടക്കുന്ന മൂന്ന് ചെറുപ്പക്കാരെ നല്ല രീതിക്ക് നടത്തുന്ന ഒരു സംഘടനയുടെ ഉടമ.
ആ
അങ്കിളെ അങ്കിളെ അജീഷേട്ടന്റെ വീടുണ്ടല്ലോ കിഴക്കമ്പലത്തിന്റെ പുറകിലാ. അവിടെ ചെന്ന് അന്വേഷിച്ചാ അജീഷേട്ടനെ കാണാൻ പറ്റും. പിന്നെ ഞാനൊരു കാര്യം പറയുന്നോണ്ടൊന്നും തോന്നണ്ട, അജീഷേട്ടൻ ഇപ്പൊ എടുപിടിന്നൊന്നും പെണ്ണ് ആലോചിക്കേണ്ട കാര്യമില്ല. നല്ല പെണ്ണുങ്ങൾ വേറെ ഉണ്ട്.
ഡീ ഞാൻ തീരുമാനിച്ചോളാം.
നാട്ടിൽ നല്ല പെണ്ണുങ്ങളുണ്ടെന്നാ പറഞ്ഞേ. ഞാനാണെന്ന് പറഞ്ഞു.
അതിലുള്ള വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മോളെ, അവനെ കൊണ്ട് എൻ്റെ മോളെ ഞാൻ കെട്ടിക്കും. അതാണ് എൻ്റെ ലക്ഷ്യം. എൻ്റെ കയ്യിൽ ഒത്തിരി കാശുണ്ട്, ഒത്തിരി പണമുണ്ട്. അവനെപ്പോലുള്ള സൽഗുണ സമ്പന്നനായ ചെറുപ്പക്കാരനെ കളയാൻ മാത്രം ഒരു പൊട്ടൻ അല്ല ഞാൻ. അത് മോള് മനസ്സിലാക്കണം. പത്തനംതിട്ടയുടെ മണ്ണിൽ നിന്നും ഒരു യുവത്വം. അപ്പോൾ ഞാൻ പൊക്കോട്ടെ. നമസ്കാരം.
എല്ലാം ഉണ്ടോ എൻ്റെ വീട്ടിലോട്ടാ കയറി വരുന്നത്?
ഗഡിയേ.
എന്തോ?
ആ
മിണ്ടായില്ല അവിടെ. ഇടിയൊന്നുമല്ല വിളിച്ചത്, ഉടനെ അങ്ങ് വിളിയാട്ടണം. ഞാൻ വിളിച്ച അവിടെ കേൾക്കത്തൂല്ല. ആരാ, എന്ത് വേണം?
ഗഡിയെ, എൻ്റെ പേര് ജോസഫ്, തൃശ്ശൂർ കുന്നംകുളം കാണിപ്പേരാണ് വീട്. അപ്പം ഞാൻ ഒരു മുപ്പത് ഏക്കർ എസ്റ്റേറ്റിന് ഓണറാണേ ഈ പൈനാപ്പിള്. അപ്പം എൻ്റെ മൂക്കൊരു ആലോചന വന്നു. അപ്പം ആ പയ്യൻ്റെ വീട് ഗിരീഷ് എന്നാണ് പേര്.
ഗിരീഷോ?
എടാ പൊട്ട ഗിരീഷ് അല്ല, അജീഷ്. അജീഷ്.
ഹാ
ആ അത് തന്നെ, അജീഷ്. ഈ ജാതി മത ഭേദമന്യേ ഈ പെൺകുട്ടികൾക്കെല്ലാം ഇപ്പൊ അവനെ മതി. ഞാനൊരു മൂന്നാല് ദിവസമായി ഇവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയിട്ട്, ലോഡ്ജിലാണ്. അപ്പൊ ഈ പയ്യനില്ലാതെ വീട്ടിലോട്ട് ചെന്ന് എൻ്റെ മോളെന്നെ കൊല്ലും. അപ്പം പയ്യൻ്റെ അഡ്രസ്സ് ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
ആ ഷോക്കേസിൽ നിന്ന് അവനെ അങ്ങ് ഇറക്കി വിടറി.
എന്റെ പെരക്കകത്തൊന്നോടാ അജീഷ് ഇരിക്കുന്നേ. എല്ലാം കൂടെ എന്തിനാ എന്റെ പെരക്കകത്തോട്ട് വരുന്നേ?
ആ, അജീഷന്റെ വീട് ആ കിഴക്കമ്പലത്തിന്റെ അവിടെയാ. കുറച്ച് അങ്ങോട്ട് പോകുമ്പോ അതിന്റെ പുറകിലായിട്ട് വരും. പിന്നെ പെണ്ണുങ്ങളെ ഒന്നും ആലോചിക്കണ്ട, പുള്ളിക്കാരൻ കമ്മിറ്റഡാ.
ഹൈ, ആരുമായിട്ട്?
അവിടെ നമ്മുടെ നായിരമായിട്ട് മിണ്ടായില്ലേ അവിടെ? ഡോ, ഞങ്ങൾക്കിവിടെ അജീഷിനൊന്നും അറിയത്തില്ല. താൻ വേറെ വഴിക്കെല്ലാം പോയി അന്വേഷിക്കും. എല്ലാം കൂടെ എൻ്റെ വീട്ടിലൂടെ കയറി വരും.
ഷേ, നല്ലൊരു പയ്യനായിരുന്നേ. ഈ സ്വത്തുക്കളൊക്കെ ഇനി ആർക്ക് കൊടുക്കും? എന്റെ മോളുടെ ഭാഗ്യം പോയില്ലേ? ഷേ.
ചേട്ടാ, അതേ ചെറുക്കിന് നാട്ടിൽ നല്ല പേരാന്ന് തോന്നുന്നു. വടക്കൂന്നും തെക്കൂന്നും ഒക്കെയല്ലേ ആൾക്കാർ അന്വേഷിച്ചു വരുന്നത്. നമ്മുടെ മോക്ക് വേണ്ടി ഒന്ന് ആലോചിച്ചാലോ? അവക്കാണെങ്കി ഭയങ്കര ഇഷ്ടമല്ലേ?
നീ ചെല്ല് ചെല്ല്.
Yeah, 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 yeah. Woo!
ഡാ പൊട്ടാ. അതല്ലേ വീട്.
നീ എന്താ വീട്ടുകാരെ പേടിപ്പിക്കാൻ വേണ്ടി അപ്പുറത്തും ഇപ്പുറത്തും വന്ന് കിടന്ന് അലറുന്നേ?
ബ്രോ, ആക്ച്വലി ഞാനൊരു ഡാൻസറാണ്.
അതിനെ
ഞാൻ കൊച്ചിയിലാണ്.
ഓ, നീ അജേഷിനെ അന്വേഷിച്ച് വന്നായിരിക്കും അല്ലേ?
Right bro.
ഓ മനസ്സിലായി, നിന്റെ മോളെ കൊണ്ട് അജീഷിനെ കെട്ടിക്കാനല്ലേ?
നാ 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 നാ. Ajish bro is my choreographer. Uh, He's my dancer. Make me dislike like this.
ആ, എനിക്കറിയാം, dance master Vikram sir, Michael Elias, Jackson Elias, Vikram Elias, ഫൂ ഫൂ അല്ലേ?
Yes, literally. Babe, I like you.
ഞങ്ങൾ അത്ര പൊട്ടന്മാരല്ല, ഞങ്ങൾക്ക് അത്ര വിശ്വാസം പോരാ.
Okay, ഞാനൊരു സ്റ്റെപ്പ് കാണിക്കാം. Do you understand?
No.
No? Yes. Come on, honey.
ദേ കൊണ്ടുപോണു,
കണ്ണിക്കണ്ണം കഞ്ചുല വർണ്ണൻ കുതുമുരളി കാണുകിലോളം കുഞ്ഞിക്കണ്ണ തിന്നെ വാരും കൂടയും കല്ലോ.
അഴിച്ചു വിടറാ അവളെ. ഇവിടെ കയറിയില്ലേ?
Okay, next.
അടുത്തന്നെ കൊണ്ട് പോന്നു.
താന താന താനനനന താനനന താനനന കുഞ്ഞിക്കണ്ണ നിന്നെ താന താനാനനാനന താനനന.
വയസ്സായതാണ്, അതിനെങ്കിലും വിടറാ. ഡേ ഇവിടെ വന്നിക്കടി. ആര് വന്ന് വിളിച്ചാലും പൊക്കോണം.
You don't like my dance?
എന്താണ് നിന്റെ ഉദ്ദേശം? നീ വേറെ വഴിക്ക് പോയി അന്വേഷിക്കണം, പോടാ. എല്ലാം എന്റെ വീട്ടില്.
ഓളമാക്കി.
അവൻ വിടലാണെങ്കിലും അജീഷും എടുക്കണമെന്ന് തോന്നുന്നു. കാര്യം ഇതൊക്കെ ആണെങ്കിലും നമുക്കും ബന്ധുക്കാരൊക്കെ ഉള്ളതാ. ഒരു കാര്യം ചെയ്, അവനോട് നാളെ മറ്റന്നാളോ ഇങ്ങോട്ടൊന്ന് വരാൻ പറ. എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം.
ആരോടാ അച്ഛാ? അജീഷേട്ടനോടാണോ?
ആ, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ?
സംഭവേ വിശ്വസിച്ചാണെന്ന് തോന്നുന്നു.
ആ വിശ്വസിച്ച് വിശ്വസിച്ച് ഉറപ്പല്ലേ ചേട്ടാ?
ആ
ഇത് എവിടുന്നാ ഇത് മേടിച്ചത്? ഈ വിഗ് എന്തിനു നാറ്റം ഇതിനകത്ത്? കാലയിൽ തുപ്പിട്ട്
നമുക്ക് കുഴപ്പമില്ല. കഴി കഴിഞ്ഞോട്ടെ, കഴുകിക്കോളാണ് കുഴപ്പം, എനിക്ക് ചൊറിയുന്നു.
എനിക്ക് വിശക്കുന്നു, എങ്ങോട്ടെങ്കിലും വിട്, വിശക്കുന്നു എനിക്ക്.
അളിയാ ഞാൻ ഡാ, അവിടെ ചെന്ന് കഴിയുമ്പോഴേ അവർ അച്ഛൻ ചിലപ്പോൾ നിങ്ങളെ ഇഷ്ടപ്പെടാത്ത രീതിയിൽ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട കേട്ടോ.
എൻ്റെ പൊന്നല്ലേ, അത് ഞങ്ങൾക്ക് അറിയത്തില്ലേ? അവിടെ ഇവിടെ വരെ കൊണ്ടുവന്ന് എത്തിക്കാൻ ഞങ്ങൾക്ക് എന്താ അറിയാത്ത മണ്ടന്മാരാണോ? നീ ടെൻഷൻ അടിക്കണ്ട, നേരിട്ട്.
എടാ നിന്റെ കാര്യത്തിന് ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കൂടാ. നമുക്ക് ചെന്ന് മാന്യമായിട്ട് സംസാരിക്കാം, പോരെ? ധൈര്യമായിട്ടിരി.
ഏതോനാടാ വഴി കൊണ്ട് വട്ടം വെച്ചേക്കുന്നത്?
ഡാടാ നീ ഇറങ്ങണ്ട, ഇത് ഞങ്ങൾക്കുള്ള പണിയാ.
ഇത് ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം, നീ ഇവിടെ ഇരുന്നു വാടാ.
അളിയാ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല, നല്ല കാര്യത്തിന് പോവാന്നേ നമ്മള്.
ഇല്ലടാ പേടിക്കണ്ട.
നീയൊക്കെ എന്താ ഇവിടെ?
എന്താടാ നിനക്കൊന്ന് കിട്ടിയൊന്നും പോരെ? ഏ, അത് ഞങ്ങളുടെ പുറകെ നടന്ന് മേടിക്കാനാണോ നിന്റെ പ്ലാൻ?
നീ എന്താ അന്നത്തെ പ്രതികാരം ഉണ്ടാക്കാൻ ഇറങ്ങിയോ നീ വീണ്ടും? ഏ
അന്ന് നിനക്ക് പൊട്ടിയില്ല എന്തിനാണെന്നറിയാലോ. ഇനി ഞങ്ങളുടെ നാട്ടിലോണം കയറി ഇമാതിരി വിടക്ക് പരിപാടി കാണിച്ച പൊന്നുമോനെ നിന്നെ വീട്ടിൽ കയറി ഞങ്ങൾ തല്ലും. വണ്ടി എടുത്ത് മാറ്റാ.
എടുത്തിട്ട് പോടാ.
ഒന്ന് പോടാ.
അങ്ങനെ
ഇരിക്കെ ഇരിക്കെ.
അച്ഛനും അമ്മയ്ക്കും സുഖമായിട്ടിരിക്കുന്നോ?
സുഖം.
അച്ഛന് സുഖമാ. നിന്നെ ഞാൻ എവിടെ? ആ നിന്നെ ഞാൻ
വഴിയില്ല.
ആ നിന്നെ
ഇല്ല ഇല്ല ഇല്ല, ഡാൻസ് കളിക്കാൻ അറിയത്തില്ല, വിഗും വെക്കത്തില്ല.
എന്നാ വേറെ ആളാ.
പിന്നെ അച്ഛാ ഈ ചായയും പടയും എന്തെങ്കിലും കുറിക്കും.
ആദ്യം ഇവിടെ ഒരു തീരുമാനം ഉണ്ടാവും നോക്കട്ടെ, എന്നിട്ട് കടിക്കാം.
അച്ഛാ
നീ എന്ത് ഇവിടെ നിൽക്കുന്നേ? അവിടെ പോരി.
ചെല്ലു മോളെ, കഴിക്ക്.
എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഇനി എന്തിനാ ഒരു ഉളിയും മറയൊക്കെ?
ആ എടാ മോനെ, പിന്നെ എനിക്ക് പറയാനുള്ളത് ഈ കല്യാണത്തിനും ബന്ധത്തിനൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ അറിയാലോ, ഒറ്റ മോള, ഇവളുടെ ചാട്ടത്തിലാണ് ഞങ്ങൾ സമ്മതിച്ചത്. പിന്നെ ചെറുക്കനെ പറ്റി അന്വേഷിച്ചപ്പോൾ ചെറുക്കന് വലിയ പോലീസ് കേസും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് മനസ്സിലായി. പിന്നെ തെക്കൊന്നും വടക്കുന്നൊക്കെ ആൾ വന്ന് അന്വേഷിച്ചപ്പോഴേ ചെറുക്കൻ്റെ മഹിമയും മനസ്സിലായി. പിന്നെ ആകെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ നമ്മുടെ ചില ബന്ധുക്കാർക്ക് ഈ ബന്ധത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ല.
ആർക്കാ മാമ? മാമൻ വാട്സപ്പിൽ ഫോട്ടോ അയക്ക്, നമുക്ക് പൂളാം.
ഇതാ ഇതാ പ്രശ്നം. ഇതായിരിക്കും ചില ബന്ധങ്ങളോട് താല്പര്യമില്ലാത്ത, കൂട്ടുകാരായാലും ബന്ധുക്കാരായാലും.
അച്ഛൻ പറഞ്ഞുകൊണ്ട് മനസ്സിലായല്ലോ, ഒന്ന് വ്യക്തമാക്കൂ.
ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞേക്കാം, ഞാനെല്ലാം വീട്ടിൽ തുറന്ന് പറയുന്നൊരു കൂട്ടത്തിലാണ്. നാളെ ഇവർ തമ്മിൽ ജീവിക്കുന്നൊരു സമയം വരുമ്പോൾ നിങ്ങൾ ഇവർക്കൊരു സ്വൈര്യം കൂടെ ഉണ്ടാവരുത്. എനിക്കത്രയേ ഉള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അതെന്നാ ഊ ഊഞ്ഞാലാടിയ വർത്തമാനമാ മാമ പറഞ്ഞത്. ഊണില്ലയോ കഴിക്കാൻ?
പിന്നെ ഞാൻ ഉണ്ണിക്കാം.
അച്ഛാ, അച്ഛൻ പറഞ്ഞത് എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ കാരണം ഇവരുടെ ലൈഫിൽ ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല. കല്യാണം കഴിഞ്ഞാലും ശരി, ഞങ്ങൾ ഇവരുടെ ലൈഫിൽ പോയി ഒരു കുഴപ്പമുണ്ടാക്കാനും പോകുന്നുമില്ല.
അതിപ്പം ഞങ്ങളുടെ സ്വഭാവം മാറ്റണമെന്നാണെങ്കിൽ ഞങ്ങൾ മാറ്റാം, ഞങ്ങൾ നല്ല വഴിക്ക് വരണമെന്നാണെങ്കിൽ ഞങ്ങളങ്ങനെ ചെയ്യാം, ഞങ്ങൾക്കതിന് മടിയൊന്നുമില്ല.
നല്ല കാര്യം മക്കളെ, ഞങ്ങൾക്ക് ആകെ ഒരു പെങ്കൊച്ചല്ലേ ഉള്ളൂ. അവിടെ ഭാവിയെ കരുതിയ അച്ഛനാണേലും ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. നല്ല തീരുമാനം.
അമ്മ അത് ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഇത് ഇനി മുതൽ ഞങ്ങളുടെ വലിയേച്ചി. പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങൾ നാല് ആൺമക്കളെ ഇനി മുതൽ.
അങ്ങനെയാണെങ്കിൽ എനിക്കും സമ്മതമാണ്. മോളെ ഉറപ്പിച്ചിട്ടേ ഉള്ളൂ, കഴിഞ്ഞിട്ടില്ല. നേരെ ഇരി. ഗ്യാപ്പിടൂ.
ആ അപ്പം എല്ലാം മംഗളമായ സ്ഥിതിക്ക് നമുക്ക് കാര്യം ചെയ്യാം. അവൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും കൊണ്ട് നമുക്കൊന്ന് തീരുമാനിക്കാം കാര്യങ്ങളെല്ലാം, ഡേറ്റൊക്കെ ഒന്ന് തീരുമാനിച്ച് എല്ലാം വഴിയെ മുന്നോട്ട് പോകുന്ന വഴിക്ക് പോട്ടെ.
ഓക്കെ, അതെ.
ഏ
ശരി മക്കളെ, എന്നാ ഊണ് കഴിച്ചിട്ടിറങ്ങാം. അമ്മ ഊണെടുക്കാം.
ശരി. അയ്യാ
അയ്യോ അച്ഛാ, അമ്മേ,
അയ്യോ മോനെ, എന്താ പറ്റിയടാ? എന്താ പറ്റിയടാ മക്കളെ?
അയ്യോ അയ്യോ മോനെ,
ഇത്രയും നാളായിട്ട് നിനക്കറിയത്തില്ലായിരുന്നോ ഇത് അവളുടെ അനിയനാന്ന്?
ഇത്ര നാളും നീ എന്താ എന്നോട് പറയാൻ നിനക്ക് അനിയനുള്ള കാര്യം?
ആര് പറഞ്ഞു അനിയനില്ലെന്ന്? ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞില്ലായിരുന്നു ചേട്ടനോട് ഒരു സർപ്രൈസ് ഉണ്ടെന്ന്. ഇവനായിരുന്നു സർപ്രൈസ്. ഈ വീട്ടിലെ നമ്മുടെ ബന്ധത്തിനെ അംഗീകരിച്ച ഒരേ ഒരാള് ഇവൻ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഇവന്റെ കാര്യം സർപ്രൈസ് പറഞ്ഞത്. ആരാണ്ട് എന്റെ ചെറുക്കനെ തല്ലിക്കാലൊടിച്ച്. ആരായാലും അവന്റെ കാലും കൈയും തല്ലി ഓടിക്കണം. ആ
ഇവന്മാരാ ഇവന്മാരാ എന്നെ തല്ലിയത്. അയ്യോ, അന്ന് ഉത്സവത്തിൽ തല്ലിയത് പറഞ്ഞില്ലേ, അത് ഇവന്മാരാ.
ഏ യവന്മാരോ? നിനക്കൊക്കെ ഞാൻ പെണ്ണ് തരാടാ. ഇറങ്ങണ എന്റെ വീട്ടിൽ നിന്ന്.
അച്ഛാ.
വിളിക്കണേ പോലീസിനെ.
എനിക്ക് അവളെ വേണം, എനിക്ക് അവളെ വേണം. എടാ പന്നു.